ധനുമാസത്തിലെ തിരുവാതിരയാണല്ലോ വരാൻ പോകുന്നത്. ഈ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് സുമംഗലികളായവർ പെൺകുട്ടികളെ ചൂടുന്ന ദശപുഷ്പം, ഔഷധ ഗുണമുള്ള 10 ചെടികളാണ്. ഏതൊക്കെയാണ് ഈ ദശപുഷ്പങ്ങൾ? ഈ ദശപുഷ്പങ്ങൾ ഏതൊക്കെ ദേവന്മാരെയാണ് പ്രതികരിക്കുന്നത്? അത് ചൂടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യമായി കറുക. കറുക പ്രതികരിക്കുന്നത് സൂര്യദേവനെയാണ്. ഈ കറുകപ്പൂ ചൂടുന്നത് ആദിവ്യാധികൾ ഇല്ലാതെയാക്കും. 2 വിഷ്ണു ക്രാന്തി. ഇത് വിഷ്ണു ഭഗവാനെയാണ് പ്രതികരിക്കുന്നത്. വിഷ്ണു പദത്തിലെത്തിക്കാൻ സഹായിക്കുന്നു, മോക്ഷത്തിന്. 3 മുക്കുറ്റി. പാർവതി ദേവിയെ പ്രതികരിക്കുന്നു, ഭർതൃസൗഖ്യത്തിനായി. 4 പൂവാങ്കുറുനില. ബ്രഹ്മദേവനെയാണ് പ്രതികരിക്കുന്നത്, ദാരിദ്ര്യ ദുഃഖം അകറ്റും. 5 നിലപ്പന. ശിവനെ പ്രതികരിക്കുന്നു, എല്ലാ പാപങ്ങളും കഴുകിക്കളയും. 6 കയ്യൂന്നി. ലക്ഷ്മി ദേവിയെ പ്രതികരിക്കുന്നു, സൗന്ദര്യത്തിന് ഉത്തമമാണ്. 7 ഉഴിഞ്ഞ. ഭൂമി ദേവിയെയാണ് പ്രതികരിക്കുന്നത്. ഇത് ചൂടുന്നവരെ ബുദ്ധിമതിയാക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് മുയൽ ചെവിയൻ. കാമദേവനെയാണ് പ്രതികരിക്കുന്നത്, അഭീഷ്ട സിദ്ധിക്ക് വേണ്ടി. 9 ചെറൂള. യമധർമ്മരാജനെയാണ് പ്രതികരിക്കുന്നത്, ദീർഘായുസിന് വേണ്ടി. ദശപുഷ്പങ്ങളില് അവസാനത്തേത് 10-ാമത്തേത് തിരുതാളി. ഇത് ശ്രീകൃഷ്ണനെയാണ് പ്രതികരിക്കുന്നത്. നെടുമംഗല്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് സ്ത്രീകൾ ചൂടുന്നത്. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.